പണ്ടുണ്ടല്ലോ എനിക്ക് തിരുവല്ലയിലൊരു ലൈനുണ്ടായിരുന്നു, നിഷ. അവളത് കഴിഞ്ഞുണ്ടല്ലോ എപ്പോഴും എപ്പോഴും എന്നെ വിളിക്കുവന്നേ. അപ്പോൾ എനിക്കൊന്ന് മൂത്രം ഒഴിക്കാൻ പോകാനുള്ള സമയം പോലും അവൾ തരാറില്ലായിരുന്നു. എന്നാന്ന് വെച്ചാൽ എപ്പോഴും വിളിക്കുക, വീഡിയോ കോൾ ചെയ്യുവാന്നേ. അത് കാരണം ഞാൻ 7 ദിവസം വരെ മുള്ളാണ്ടിരുന്നുണ്ട്. എന്നാന്ന് വെച്ചാൽ ഇവളൊന്ന് ഫോൺ വെച്ചിട്ട് വേണ്ടേ എനിക്കൊന്ന് മൂത്രം ഒഴിക്കാൻ. അവൾക്കൊരു സംശയമായിരുന്നു എന്നെ. എന്നാന്ന് വെച്ചാൽ ഞാൻ വേറെ ആരെങ്കിലുമൊക്കെ ആയിട്ട് ചാറ്റിംഗ് ഉണ്ടോ എന്നുള്ളൊരു സംശയമായിരുന്നു അവൾക്ക്. അതാണ് അവസാനമായപ്പോഴത്തേനും ഞാൻ പറഞ്ഞു, എന്നാൽ ഇയാൾക്കൊരു ഭ്രാന്തുണ്ടെങ്കിൽ വല്ലതും ആശുപത്രിയിലും പോയി കിടക്കാൻ പറഞ്ഞിട്ട് ഞാൻ എന്റെ വഴിക്ക് ഇങ്ങ് വിട്ടു പോന്നോളാവേ. ചുമ്മാ ഈ പണ്ടാരൊക്കെ തലയിൽ കയറ്റി വെക്കേണ്ട കാര്യമില്ലല്ലോ. ഇതാകുമ്പോൾ നമ്മൾ ഫ്രീ ആയിട്ടിങ്ങനെ നടന്നാൽ മതിയല്ലോ, അല്ലേ? നമുക്ക് ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കാമല്ലോ. മറ്റേതാകുമ്പോൾ ഇങ്ങനെയൊക്കെ കാണിക്കേണ്ടി വരും, അല്ലേ? ഇതാകുമ്പോൾ ഇങ്ങനെ കാണിച്ചാൽ മതി. ആ ഒരു വ്യത്യാസം ഉള്ളൂന്നേ. അപ്പോൾ പ്രേമവും വേണ്ട, ഒരു വേണ്ടാന്ന് ഞാൻ തീരുമാനിച്ചു, അല്ലേ? ഇതാന്നെ നല്ലതാ, അല്ലേ? ഇതാകുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്തും ചെയ്യാം നമുക്ക്, അല്ലേ? അപ്പം ശരി, പിന്നെ കാണാം.